പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ ദൃശ്യമാധ്യമങ്ങളിൽ ചിലപ്പോഴൊക്കെ ചില വീഡിയോകൾ ചെയ്യാറുണ്ട്. പലപ്പോഴും പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല. പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ സഹോദരന്മാരുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നല്ല കാര്യങ്ങൾ, എനിക്കറിയാവുന്ന നല്ല കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചില പാട്ടുകളൊക്കെ പാടാറുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ഇടപെടാറില്ല. പക്ഷെ ഇപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. മൂന്നാല് ദിവസമായി ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടെന്നിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമ്മളതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവല്ലോ, അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, മൂന്നാല് ദിവസങ്ങളിലായി, നാലഞ്ച് ദിവസങ്ങളിലായി രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു ലീഡറുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, അദ്ദേഹത്തിന്റെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും ആരോപണങ്ങളൊക്കെ ഉണ്ടായതും അതിനെക്കുറിച്ചാണ് ചർച്ച. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെയോ അതല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയോ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയം എനിക്കില്ല. അങ്ങനെ സ്റ്റേജിലോ അതല്ലെങ്കിൽ സ്റ്റേജിൽ ഞാൻ കാണാൻ പോകും, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കാണുന്ന മീഡിയാസിലോ കാണുന്നതല്ലാതെ നമ്മൾ തമ്മിൽ പരിചയമില്ല. മാത്രമല്ല, ഞാൻ ചെറുപ്പത്തിൽ 1975-80 കാലഘട്ടങ്ങളിൽ സെന്റ് ജോസഫിലാണ് പഠിച്ചത്. എൻ്റെ UP school കാലഘട്ടം കോഴിക്കോട് സെന്റ് ജോസഫിലായിരുന്നു. ആ സമയത്തും സജീവ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. KSUവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല, അതിനുശേഷം എൻ്റെ ജന്മസ്ഥലമായ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് വലിയപറമ്പ് പോളപ്പ് എന്ന് പറഞ്ഞ ആ ഭാഗത്ത് അവിടുത്തെ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അന്നൊക്കെ വളരെ ആക്റ്റീവായിരുന്നു രാഷ്ട്രീയത്തിൽ. പിന്നെ നമ്മളെ ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ പ്രധാനമന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന്റെ നിലപാടിനോട് യോജിപ്പില്ലാത്ത കാരണം കൊണ്ട് ആക്റ്റീവ് അല്ലാതെ മാറി നിന്നാണ്. ഇപ്പോഴും UDF അനുഭാവിയാണ്, കോൺഗ്രസ് അനുഭാവിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളത് ശരിയല്ലല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ സമയത്ത് കോൺഗ്രസ് നല്ല നിലയിലേക്ക് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ പ്രധാന പങ്ക് വഹിച്ച രണ്ട് ലീഡേഴ്സാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴുണ്ടായ സാഹചര്യം, തീർച്ചയായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ഒരു സംശയമില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പരമാവധി സത്യസന്ധത ഉണ്ടാവണം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പരമാവധിയെ പറയാൻ പറ്റുള്ളൂ. 100% ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം 90% രാഷ്ട്രീയ പ്രവർത്തകർക്കില്ല, 90% ആളുകൾക്കില്ല. ഒരു വിഷയത്തിലില്ല, മറ്റൊരു വിഷയത്തിൽ പോരായ്മകളുണ്ടാവും. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആത്മാർത്ഥ പാലിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടായാലും മറ്റേത് രാഷ്ട്രീയ നേതാവായാലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ എനിക്കുള്ള വിഷയം, ഞാൻ പറയാൻ പോകുന്ന വിഷയം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിന്റെ ഈ ഒരു ആരോപണം വന്ന സമയത്ത് ഒരു കേസ് പോലും ചാർജ് ചെയ്യുന്നതിന് മുൻപേ അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തിയ രാഷ്ട്രീയ നേതാക്കളോട്, MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്ന കോൺഗ്രസിലെ നേതാക്കളോട്, അവരോടാണ് എനിക്ക് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയാണ്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇവിടെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM-ഉം LDF ആയാലും അല്ലെങ്കിൽ BJP ആയാലും മറ്റുള്ള പാർട്ടികളൊക്കെ വളരെയധികം ശക്തമായിട്ട് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യുന്നതിന് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഭാഗത്തും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പേരിൽ ആരോപണം ഉണ്ടാകുന്ന സമയത്ത് ഇതേ കോൺഗ്രസും അതല്ലെങ്കിൽ അതേപോലെയുള്ള പാർട്ടികളൊക്കെ തിരിച്ചങ്ങോട്ടും ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ കോൺഗ്രസ് പാർട്ടിയിലെ ആളുകൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ഈ സ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പാർട്ടി ലീഡർ ആവുമ്പോൾ ആത്മാർത്ഥമായി നമ്മളെ കമ്മിറ്റിയെ ഏത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട അവസ്ഥയാണ്. നമുക്ക് സ്ഥാനം കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ആ സ്ഥാനത്താവണം, ഞാൻ MLA ആവണം, ഞാൻ മന്ത്രിയാവണം, അല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതിലുപരി ഞാൻ ഏത് പാർട്ടിയിലാണോ പ്രവർത്തിക്കുന്നത് ആ പാർട്ടിക്ക് തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. പാർട്ടിയെ വളർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കും ഇത്ര പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറയാൻ സാധിക്കില്ല. നമ്മൾ അങ്ങനെ കാണണ്ടേ? ആ രീതിയിലേക്ക് പ്രവർത്തിക്കുന്ന കുറച്ച് ലീഡേഴ്സ് യൂത്ത് കോൺഗ്രസിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും UDF അനുഭാവിയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് കമ്മിറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്റെ കുടുംബത്തിലുള്ള വിഷയത്തെ ആ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്റെ അഭിപ്രായം പറയാണ്.
തീർച്ചയായിട്ടും ശരിയായില്ല. ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള സമീപന രീതി കോൺഗ്രസിന്റെ ഒരു ലീഡേഴ്സും ചെയ്ത് ശരിയായില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ നമ്മൾ മാറിയേ പറ്റൂ. നമ്മൾ അയാളെ നിങ്ങൾ രക്ഷിക്കണ്ട, സംരക്ഷിക്കണ്ട. പക്ഷെ അയാൾ തെറ്റുക, ഒരു കൊലപ്പുള്ളിയാണെങ്കിൽ പോലും, ഒരാളെ പിന്നെ വധശിക്ഷ വിധിച്ചാൽ പോലും അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കും വ്യക്തമായിട്ട്. അത് അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമം നടത്തും. അതല്ലാതെ പെട്ടെന്ന് അങ്ങനെ ചെയ്യണം. പ്രത്യേകിച്ച് കുറെ മഹിളകൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ കോൺഗ്രസ് പാർട്ടിയിൽ. അവർക്കൊക്കെ എന്താ ബേജാറ്? അപ്പൊ ആ രീതിയിൽ നിന്ന് നമ്മൾ സഹോദരനാണ്, അങ്ങനെ കാണണം. തെറ്റ് തെറ്റ് പിന്നെയും ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ തെറ്റാണ് ചെയ്തത്, തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ പിക്ചർ വരുന്നതിന് മുൻപേ, വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമാകുന്നതിന് മുൻപേ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ UDF, പ്രത്യേകിച്ച് കോൺഗ്രസ് കമ്മിറ്റി, കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ മുൻപോട്ട് വന്നതിൽ വളരെയധികം ഖേദമുണ്ട്. അത് ഞാൻ നിങ്ങളാരും ഉപദേശിക്കാൻ ആളല്ല. എന്നാൽ എൻ്റെ ഒരു സ്വാതന്ത്ര്യം വെച്ച് ഒരു UDF അനുഭാവിയെന്നും കോൺഗ്രസ് പാർട്ടീനെ സ്നേഹിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്നുള്ള അഭിപ്രായം നിങ്ങളെ അറിയിക്കുകയാണ്.